ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്, കപ്പ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. കപ്പയൊക്കെ ഒത്തിരി കിട്ടുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കപ്പ കൊണ്ടല്ലേ ഇത് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. കപ്പ കൊണ്ടാണെന്ന് അറിയേയില്ല. കപ്പ വെച്ച് ഈ ഒരു പുഡിങ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 10 ഗ്രാമിൻ്റെ ഒരു പാക്കാണിത്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, 5 ഗ്രാമേ ഉള്ളൂ കൊടുക്കുന്നത്. ഇത് ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വെക്കാം. ചൈന ഗ്രാസിന് പകരം ജലാറ്റിനും ഉപയോഗിക്കാം. ഇതിലെ പ്രധാന ചേരുവയായിട്ടുള്ള കപ്പ എടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കപ്പയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. കപ്പ പുഡിങ്ങാണെന്ന് കരുതിയിട്ട് ഒത്തിരി കപ്പ ചേർക്കരുത്. ഒരു ഗ്രേറ്റർ എടുത്ത് കപ്പ നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ മുഴുവനായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വരാം. ആ ചെറിയൊരു പീസ് കപ്പ ഗ്രേറ്റ് ചെയ്തപ്പോൾ എത്രത്തോളം ഉണ്ട്. ഇതൊരു 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ച് നന്നായി കഴുകി പിഴിഞ്ഞെടുക്കണം. കപ്പ കഴുകിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കാം. പെട്ടെന്ന് പരിപാടി കഴിക്കാൻ വേണ്ടി ഡയറക്റ്റ് പാലിലേക്ക് ഇടരുത്. ഇതിലെ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ട് ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. പലർക്കും സംശയം കാണും, കപ്പ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുമോ, കപ്പയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമെന്നൊക്കെ. ഒരു സംശയവും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഒരിക്കൽ ഉണ്ടാക്കി വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കും. കപ്പ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പാല് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ചൈന ഗ്രാസും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മറ്റേ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. രണ്ടും ഒരുമിച്ച് തന്നെ വെച്ച് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിന് 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡുള്ളവർക്ക് പകുതി മിൽക്ക് മെയ്ഡും പകുതി പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ചൈന ഗ്രാസ് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റേത് റെഡിയാകുമ്പോഴേക്കും മെൽറ്റായി കിട്ടിയാൽ മതി. അത് ചൂടോടുകൂടി വേണം പാലിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. പാല് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എൻ്റെ ശ്രദ്ധയിൽ നിന്ന് തെറ്റിയപ്പോൾ പാല് തിളച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പാത്രത്തിൻ്റെ മുകളിലൊക്കെ കാണുന്നത്. ഒരുപാട് സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 4-5 മിനിറ്റ് മതി. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് മെൽറ്റായിട്ടുള്ള ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസ് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് സെറ്റായതിന് ശേഷം പുഡിംഗ് ട്രേയിൽ നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ നെയ്യൊന്ന് തടവി കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ വല്ല നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചെറുതായി കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലൊന്ന് അലങ്കരിക്കാം. കയ്യിൽ കുറച്ച് കാഷ്യും പിസ്തയും ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതിൻ്റെ മുകളിൽ ക്ലീൻ റാപ്പ് വെച്ചതിന് ശേഷം ഒരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ക്ലീൻ റാപ്പ് ചെറുതായിട്ട് പുഡിങ്ങിലൊന്ന് തട്ടിയിട്ടുണ്ട്. 4 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിനി കട്ട് ചെയ്ത് കഴിക്കാം. ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.